കൊച്ചിന് ബെൽറ്റാണോ ഭംഗി, മാലയാണോ ഭംഗി? കൊച്ചിന്റെ മാലയാണോ ഭംഗി, ബെൽറ്റാണോ ഭംഗി? നല്ല നല്ല സിൽവർ
കൊച്ചിന്റെ ഹെയർ ബാൻഡ് ഉണ്ടോ അമ്മി?
ഹെയർ ബാൻഡ് ഉണ്ട്, അത് എടുത്തോണ്ട് വരണല്ലോ. അടി ഇതും കൂടി വെച്ച സുന്ദരിയായി. അടി സുന്ദരിയായില്ലേ നോക്കിയേ.
ഹെയർ ബാൻഡൊക്കെ വെച്ചില്ല. Glady black hair band, stone വെച്ച മാല, ബ്ലാക്ക് ഉടുപ്പ്. ഈ പൂച്ചകളൊക്കെ നിന്നെ വായി നോക്കിയിരിക്കണം. അതേ ഇവിടെ പൂച്ചകളൊക്കെ ഉണ്ട്. അതേ ഇതൊക്കെ നിന്നെ കണ്ടിട്ട് അസൂയാണ്.
നമുക്ക് കുറേ എക്സസൈസ് ആയല്ലോ. അടി ഗോ ബാക്ക്, ഗോ ബാക്ക്. അത് മമ്മിക്ക് എടുത്ത് തന്നോ? അത് എടുത്ത് എടുത്ത് മമ്മിക്ക് തന്നെ. ആ അത് മമ്മി എടുത്ത് വെച്ചോളാം കേട്ടാ, മമ്മി എടുത്ത് വെച്ചോളാം. ഇനി ഗ്ലാഡി ഗോ ബാക്ക്, സിറ്റ്. ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഡൗണൊന്നും പറഞ്ഞില്ലല്ലോ. Stand up, stand up, go back, sit down.
Sleep പറഞ്ഞില്ലല്ലേ.
ഞാൻ സ്ലീപ്പ് പറയണേക്ക് ഓൾറെഡി നീ സ്ലീപ്പായി. എന്തിനാ മമ്മി വിഷമിക്കണേ, ഞാനൊക്കെ ചെയ്തോളാന്ന്.
അവൾക്ക് മുന്നേ ദീർഘവീക്ഷണമുണ്ട്. മമ്മി അടുത്തത് സ്ലീപ്പ് ആയിരിക്കും പറയാൻ പോയത്.
Glady stand up, Glady stand up, go back, go back, go back, sit. Hello hello. ഒരു ഹൈ ഫൈ അടിച്ചേ, ഹൈ ഫൈ. റൈറ്റ് ഹാൻഡ് ഉണ്ട്, റൈറ്റ് ഹാൻഡ് ഏതാ? ആ നമസ്തേ. നീ ബിസ്ക്കറ്റ് വേണോ? സ്പീക്ക്. അടി sit on the top. അടി sit on the top. Come sit.
സിറ്റ്. ബിസ്ക്കറ്റ് വേണോ? വേണോ? ആടീനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഒരു നമസ്തേ പറഞ്ഞേ. ആടീനെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു നമസ്തേ. കുഞ്ഞുമണിക്ക് വേണം. എക്കടോ
അടി കാണിക്ക്, വാലാട്ടി കാണിക്ക്, നന്നായിട്ട് വാലാട്ട്, വാലാട്ട്, വാലാട്ടുണ്ണി വാലാട്ട്, വാലാട്ടി വാലാട്ട്, നന്നായിട്ട് വാലാട്ട് വാലാട്ട്, ആ വാലാട്ട് അങ്ങട് ഗ്ലാഡി വാലാട്ടാൻ
അലട്ടം പറയുമ്പോ
അടി വാലാട്ടി വാലാട്ടി വാലാട്ട്, ആ ആ കുണുങ്ങട്ടെ ഇങ്ങട് വാലാട്ടി, ആ വാലാട്ടി
ആ ആ ആ ആ ഇട്ട് ആട്ടാണ്.
വാലാട്ട് ഗ്ലാഡി നന്നായിട്ട് ഇട്ട്. രാത്രി ആട്ടാറുണ്ടല്ലോ, നന്നായിട്ട് ഇട്ടി വാലാട്ടി അടി വാലാട്ടി, ആ വാലാട്ട്.
അല്ലേ? ആ ആ ആ അമ്മേ
ഗുഡ് ഗേൾ.
നീ പറഞ്ഞേക്ക്. പാലട്ടെ എന്തെങ്കിലും പറഞ്ഞിരിക്കേ. കുഞ്ഞുമണിയോട് എന്തെങ്കിലും ചോദിക്കേ. വെറുതെ അങ്ങനെ ഇരുന്നെന്താ കാര്യം? കുഞ്ഞുമണി സുഖമല്ലേന്ന് ചോദിച്ചോക്കേ. അടി കുഞ്ഞുമണിയോട് എന്തെങ്കിലും ചോദിക്കേ. എങ്ങനെ ചോദിക്കണേ? ഗ്ലാഡി ചോദിച്ചു. കുഞ്ഞുമണിയുടെ മുഖത്ത് നോക്കി ചോദിക്കേ, എന്തിയാ അവിടെ ഇങ്ങനെ ഇരിക്കണേന്ന്. ആ ആ ആ ഗ്ലാഡി ഗ്ലാഡി
ഇത് ഗ്ലാഡിയുടെ വാലാട്ടണ അവിടെ അവിടെ ഒരാള് ഇത് ഗ്ലാഡിയുടെ വാലുമേ ഇത് ശല്യം ചെയ്യണ തഗ്ഡു.
ഗ്ലാഡിയുടെ വാലുമ ഒന്ന്
ഗ്ലാഡി വാലാട്ടി വാലാട്ടി ഗ്ലാഡി എവിടെ തക്കടു നോക്കിയിരിക്കണു. നീ വാലാട്ടം നോക്കിക്കൊണ്ട്.
പാലാട്ടണത് നോക്കി.
ഗ്ലാഡി വാലാട്ടി വാലാട്ടി ഗ്ലാഡി വാലാട്ട്. എവിടെ ബാക്കിലൊരാൾ നീ വാലാട്ടം നോക്കി നിൽക്കണേ.
ആ ആട്ടില്ലെങ്കിൽ അച്ചോ, എന്തിനാ എന്റെ മേത്ത് കാരണം എന്തിനാ?
നീ ആട്ടിയില്ലെങ്കിൽ അവള് ആട്ടി തരാന്ന്.
ഓ മാന്തല്ലേ കുട്ടി.
ഇവള് മമ്മീനെ സോപ്പിട്ടോണ്ടിരിക്കുകയാണ്. ആണ് പാവം തക്കടുവിന് ഫീലായി. വാലുമ്മ തൊട്ടപ്പോഴത്തേക്കും പോയായിരുന്നു.
മമ്മി ഈ ബോൾ എവിടേക്ക് എടുത്ത് എടുത്തോണ്ട് വരാം. വീക്കട്ടെ, ഈ ബോൾ എടുത്തോണ്ട് വരോ? ഏ ഗ്ലാഡി പോയി ബോൾ എടുത്തോണ്ട് വരാട്ടാ. ഗോ എവിടേക്കാ പോണേ നോക്ക്. ആ വീക്കട്ടെ. ഏത് കയ്യിലാ? ഈ കയ്യിൽ ഈ കയ്യിലിട്ടോ നോക്കിയേ, ഈ കയ്യിലിട്ടോ നോക്കിയേ. ആ കയ്യിൽ തന്നെയാ. ഈ കൈ സ്മെല്ലേ, ഈ കൈ തന്നെ വേണം.
ആ കയ്യിൽ തന്നെയാണ്. ഞാനൊരു സാധനം തരാം മമ്മി, ഞാനൊരു സാധനം തരാം.
ബോൾ എവിടെയാ?
ഇത് മമ്മി ഒളിപ്പിച്ച് വെക്കും കയ്യില്.
ഏതാ? ഇപ്പൊ ആ കൈ മതിയാ? ഇപ്പൊ ഈ കൈ മതി. ആ ഈ കൈ വേണ്ട അല്ലേ? അമ്മയ്ക്ക് ആ ബോളൊന്ന് എടുത്തന്നെ. ഈ ബോൾ മമ്മിക്ക് കയ്യിലേക്ക് തന്നെ. ആ ബോള് മമ്മിയുടെ കയ്യിലേക്ക് ഒന്ന് എടുത്തന്നെ. ഗുഡ് ഗേളാണ് കേട്ടാ, ചക്കര ഗുഡ് ഗേളാണ്. മമ്മി ഒളിപ്പിച്ച് വയ്ക്കാം. ഏത് കയ്യിലാണ്? ഏത് കയ്യിലാ? ഏത് കയ്യിലാ? ഈ കയ്യിലാ.
കറക്റ്റായിട്ട് എടുത്തോളൂ.
ഗ്ലാഡി മമ്മി പറയാൻ പോണേ. ഗ്ലാഡിയുടെ മമ്മിക്ക് മമ്മിക്ക് കൊച്ച് പോയി മമ്മിക്കൊരു പേന പോയി എടുത്തോണ്ടേ. പേന പേന എവിടെയാ നോക്കിയേ? പേന പേന ആ പേന എവിടെയാ? ഇത് പേന. അപ്പൊ കൊച്ചിന് സീറോ വട്ട പൂജ്യം മാർക്ക് കേട്ടാ. ഇനി പോയി ഗ്ലാഡി, ഇപ്പൊ കൊച്ചിന് എന്ത് കിട്ടി? സീറോ മാർക്ക് കിട്ടി. ഇനി പോയി മമ്മിക്ക് ബോൾ എടുത്തോണ്ട് വന്നേ. ബോള് കേക്കണ്ട. അപ്പൊ കൊച്ചിന് വൺ മാർക്ക് കിട്ടി കേട്ടാ, വൺ മാർക്ക് കിട്ടി. ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇനി പോയി പേന എടുത്തോണ്ടാ. അപ്പൊ കൊച്ചിന് വൺ മാർക്ക് കിട്ടി.
ഇനി പോയി പേന എടുത്തോണ്ട് വന്നേ. പേന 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 എവിടെയാ?
അതൊക്കെ തിരിച്ചടക്കി.
പേന എടുത്തോണ്ടോ? പേന കൊണ്ടുവന്നപ്പോ കൊച്ചിന് ഒരു മാർക്കും കൂടി കിട്ടി. അപ്പൊ രണ്ട് മാർക്ക് കിട്ടിട്ടാ.
ഞാൻ തിരിച്ച് ബോട്ടിലും പേനും ബോളും അവിടെ തിരിച്ചു വെച്ച്.
ഇതൊക്കെ ഇവിടെ ഇരിക്കും. ഇനി ടോർച്ച് പോയി എടുത്തോണ്ടേ. ടോർച്ച് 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 എവിടെ? ടോർച്ച്. ആ ബോട്ടിൽ എടുത്തിട്ടാണ് മാറ്റി ടോർച്ച് എടുത്തോണ്ട്. അപ്പൊ ഗുഡ് ഗേളായി. കൊച്ചിനൊരു ബിസ്ക്കറ്റ് തരാട്ടാ. മമ്മി പോയി കൊച്ചിനൊരു ബിസ്ക്കറ്റ്. എന്റെ കയ്യില് ഞാൻ ചോദിക്കണെങ്കിലും പറഞ്ഞ പേന തടി ഗ്ലാഡി പെൻ. ആ ഗുഡ് ഗേൾ. ഇച്ച് ഏതാ ടോർച്ച്? ആ ഗുഡ് ഗേൾ. ഏതാ പെൻ? ആ ഗുഡ് ഗേൾ. ടോർച്ച്? ആ good girl good girl and good girl.
ഇനി അടുത്തത് വേറെ.
ഇത് മാച്ച് ബോക്സ് കേട്ടാ. Sit sit sit. Can ഇതില് മാച്ച് ബോക്സ് എവിടെയാ? മാച്ച് ബോക്സ് എവിടെയാ? Good girl good girl good girl. Candle എവിടെ? കാൻഡിൽ. ഓ ഗുഡ് ഗേൾ ആണ് ട്ടാ. Good girl. അടി ഒന്നും കൂടി മമ്മി ചോദിക്കാം. ഗ്ലാഡി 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 മാച്ച് ബോക്സ് എവിടെയാ?
തിരിച്ചു വെക്കണേ.
Match box. Glady candle എവിടെ? കാൻഡിൽ. ആ ഗുഡ് ഗേൾ. ബോള്. ആ ഗുഡ് ഗേൾ ആണ് ട്ടാ. ഏതാ ബോട്ടിൽ?
അതെന്ത്?
ബോട്ടിൽ ബോട്ടിൽ.
ഓ, എവിടെ പൊരി എവിടെ പൊരിഞ്ഞടി.
തോന്നിയാണ് ചെയ്യണേ.
എടി ഗ്ലാഡി, നിന്റെ മുന്നിൽ ഇരുന്നിട്ട് ദേ അവരവിടെ അടി കൂടണു. നീ ഇവിടെ കളിക്കും, അവളവരവിടെ തല്ലുകൂടണു.
ഒന്നുകൂടി പറഞ്ഞു.
അമ്മ അവിടെ തല്ലുകൂടണു അമ്മ. അവര് ചേച്ചീനെ ഗർഭിണിയായിട്ട് കിടക്കണ ചേച്ചീനെ അനിയത്തി ഇതേ അവിടെ തല്ലുകൂടാൻ വിളിക്കുന്നു.
ആ
നീ ഇവിടെ കളിച്ചോണ്ടിരുന്നോ?
കറക്റ്റ് ആൻസർ മമ്മി പറയും. കറക്റ്റ് ആൻസർ പറഞ്ഞേ മമ്മി. മമ്മി ചോദിക്കട്ടെ. റെഡി. ബോട്ടിൽ എവിടെയാ? Bottle bottle touch bottle touch bottle.
കിടന്നിട്ട് ടച്ച് ചെയ്യാൻ ഇച്ചിരി പാടാ മമ്മീന്ന്. രണ്ടില്ല.
ആ ഗുഡ് ഗേൾ ആണ് ട്ടാ. ഗുഡ് ഗേൾ ആണ് ട്ടാ. ഗുഡ് ഗേൾ ആണ്.